മലയാളികളുടെ ഇഷ്ട വിഭവമായ biriyani കഴിക്കണമെങ്കിൽ ഇനി ഇരട്ടി വില കൊടുക്കണം. ഒരു മാസത്തിനിടെ വിലയിൽ ഉണ്ടായത് ഇരട്ടിയിലധികം വർധന. മിക്കവാറും ഹോട്ടലുകളിൽ നിന്ന് മലയാളികളുടെ ഈ പ്രിയ ഭക്ഷണം അപ്രത്യക്ഷമായേക്കും. വെളിച്ചെണ്ണയ്ക്കൊപ്പം അരിവിലയും കുതിച്ചുയർന്നതോടെയാണ് biriyani ചെമ്പിന് തീപിടിച്ച അവസ്ഥയായത്. biriyani അരിക്ക് ഒരു മാസത്തിനിടെ ഇരട്ടിയിലധികം വില വർധനയാണ് ഉണ്ടായത്. നൂറ് രൂപയുണ്ടായിരുന്ന ഒരു കിലോ കൈമ അരിക്ക് ഇപ്പോൾ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ കൊടുക്കണം. ഇതോടെ താരതമ്യേന വിലക്കുറവുണ്ടായിരുന്ന കോലയ്ക്കും ബസുമതിക്കും ഡിമാൻഡും ഒപ്പം ചെറിയ രീതിയിൽ വിലയും കൂടി. മൊത്തത്തിൽ പല ബ്രാൻഡുകൾക്കും വില കൂടി. ചെറുകിട കച്ചവടക്കാർ ഉപയോഗിക്കുന്ന biriyani അരികൾക്ക് എൺപത്തഞ്ചിൽ നിന്ന് നൂറ്റി അറുപത്തഞ്ച് രൂപയായി വർദ്ധിച്ചു. വെളിച്ചെണ്ണയ്ക്കും അരിക്കും വില കൂടിയെങ്കിലും ബിരിയാണിക്ക് വില കൂട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണ് പല ഹോട്ടലുകളും. വില കൂട്ടിയാൽ ഹോട്ടലിൽ എത്തുന്നവരുടെ എണ്ണം കുറയുമോ എന്ന ആശങ്ക അവർക്കുണ്ട്. ചെറുകിട കച്ചവടക്കാർക്ക് രണ്ടായിരം മുതൽ മൂവായിരം രൂപ വരെയും അല്ലാത്തവർക്ക് പതിനായിരം രൂപ വരെയും വില വർധനവ് കാരണം ദിവസേന അധിക ചെലവ് വരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ബിരിയാണിക്ക് വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ് വില വർധന കാര്യമായി ബാധിക്കാൻ തുടങ്ങിയത്. പശ്ചിമ ബംഗാളിൽ നിന്നാണ് biriyani അരി മുഖ്യമായും കേരളത്തിലെത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇവിടെ ഉൽപ്പാദനം കുറഞ്ഞു. കഴിഞ്ഞ സീസണിൽ മഴ കാരണം വിത്തിറക്കാൻ പോലും സാധിച്ചില്ല. ഇതോടെ അരിയുടെ വരവ് കുറയുകയും ഡിമാൻഡ് കൂടുകയും ചെയ്തു. അതുപോലെ കയറ്റുമതി കൂടിയതും വൻകിടക്കാർ വൻതോതിൽ അരി ശേഖരിച്ചു വെച്ചതും വിലവർധനയ്ക്ക് കാരണമായി. വിളവെടുത്ത അരി രണ്ടു വർഷത്തോളം സൂക്ഷിച്ചു വെച്ച ശേഷം ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥ രുചി ലഭിക്കുന്നത്. ഉൽപാദനം കുറയുകയും ഡിമാൻഡ് വർദ്ധിക്കുകയും ചെയ്തതോടെ വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അരി വിപണിയിൽ എത്തിക്കുന്നതിലൂടെ ഗുണനിലവാരത്തെയും അതിലൂടെ സ്വാദിനെയും ബാധിക്കുമെന്ന ആശങ്കയും ഹോട്ടലുകൾക്കുണ്ട്. അരിക്ക് മാത്രമല്ല, വെളിച്ചെണ്ണയ്ക്കും പച്ചക്കറികൾക്കും പൊള്ളുന്ന വിലയായി. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി ഹോട്ടലുകാർക്ക്. വെളിച്ചെണ്ണ വില കൂടിയതോടെ വൻതോതിൽ വ്യാജ വെളിച്ചെണ്ണ മാർക്കറ്റിൽ സുലഭമായി. ഒറിജിനൽ ഏതാ, വ്യാജ ഏതാ എന്നുപോലും തിരിച്ചറിയാനാകാത്ത വെളിച്ചെണ്ണയും മാർക്കറ്റിൽ സുലഭമാണ്. അതുപോലെ മുൻപൊന്നും കേട്ടിട്ടില്ലാത്ത ബ്രാൻഡുകളും കളം പിടിച്ചു. സംസ്ഥാന വ്യാപകമായി വെളിച്ചെണ്ണ ഉൽപാദന വിപണന കേന്ദ്രങ്ങളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന നടത്തിയപ്പോൾ ഏഴ് ജില്ലകളിൽ നിന്ന് മാത്രം പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ലിറ്റർ വെളിച്ചെണ്ണയാണ് പിടികൂടിയത്. കൊല്ലത്ത് നിന്നാണ് ഏറ്റവും അധികം വ്യാജ വെളിച്ചെണ്ണ പിടിച്ചെടുത്തത്. വ്യാജ നമ്പറിലും വ്യാജ വിലാസത്തിലും പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ കേരസൂര്യ, കേരഹരിതം ബ്രാൻഡ് വെളിച്ചെണ്ണ ഉൾപ്പെടെ ഒമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് ലിറ്റർ വെളിച്ചെണ്ണയാണ് പിടിച്ചെടുത്തത്. ഒന്നും രണ്ടുമല്ല. നിലവാരമില്ലാത്ത രണ്ടായിരത്തി നാനൂറ്റി എൺപത് ലിറ്റർ ഹരിഗീതം വെളിച്ചെണ്ണയും ആലപ്പുഴയിൽ നിന്ന് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയും പിടിച്ചെടുത്തു.
കൊല്ലം, ആലപ്പുഴ ജില്ലകൾക്ക് പുറമെ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് പരിശോധന നടന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വെളിച്ചെണ്ണ ലേബലില്ലാതെ കന്നാസുകളിലാക്കി വിൽപ്പന നടത്തുന്നതും കണ്ടെത്തി. കണ്ടെയ്നർ ലോറിയിൽ കന്നാസുകളിലും വലിയ ക്യാനുകളിലും ഭക്ഷ്യ എണ്ണ വിതരണത്തിനായി അനധികൃതമായി സൂക്ഷിച്ചിരുന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഓണം കൂടി വരുന്നതിനാൽ വ്യാജ വെളിച്ചെണ്ണയുടെ ഒഴുക്ക് ഇനിയും വർദ്ധിക്കും.